സ്വന്തം സമൂഹം സ്വന്തം വീട്ടെടുപ്പ് പ്രാപിക്കാതിരുന്നപ്പോൾ നിനക്ക് കുടുംബത്തിന് ഒരു വിധത്തിലും മുന്നേറാത്ത അവസ്ഥ ജീവിതത്തിൽ ആവേ തന്നു പലപ്പോഴും നീ നിരാശപ്പെട്ടു അവ പലപ്പോഴും നീ അടഞ്ഞ മാത്രമായി ജീവിതം ഉയർച്ച പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴൊക്കെയും അവിടെയൊക്കെയും നിന്നെ അടിച്ചിട്ട് മലമ്പോഴ് നിന്നെ അടിമപ്പെടുത്തി നിർത്തിയ സ്ഥാനത്ത് ദൈവ പറയാ നിന്റെ വേസനം ഞാൻ മാറ്റുകയാസനം നിന്റെ മാത്രമല്ല നിന്നെ ഏതൊക്കെ വിധത്തിലുഭവങ്ങളുടെ തകർച്ച കൊണ്ട് പലവിധമായ മുന്നേറ്റങ്ങളെ തടഞ്ഞ് അവൻ നിന്നെ നിന്റെ കുടുംബത്തിലുള്ളവരെ അവൻ ഉയർത്തിവിടാതെ ശൂന്യമാക്കി തകർത്തു സ്തംഭിപ്പിച്ച് നിരാശപ്പെടുത്തി പല ആൾ ോട് പൊരുതിയപ്പോൾ ഇതൊക്കെ ഞാൻ നീ ചെയ്യേണ്ടി വന്ന കഠിനം യാക്കോ വായി നീക്കിടന്നാൽ എന്തൊക്കെ സംഭവിക്കും ആമേ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച കർത്താവിന് വേണ്ടി നിന്നില്ലെങ്കിൽ പൂർണ്ണമായും നീ വേർപെട്ട് മാറി നിന്നില്ലെങ്കിൽ നിനക്ക് സംഭവിക്കുന്ന വിഷയം എന്താണ്

നേരക്കും മിശ്രാനം നൽകുന്നാളിൽ ഈ ഭാഗം രാജാവി ഈ സ്തോത്രം പ്രാവീകണമെങ്കിൽ യേശുവേ നിത്തെ પીടുപിഷവനെടയും પીടുപിക്കാൻ തോരും യേശുവേ ഈ പൂർണ്ണതേ തോടവനോടടുക്കാം യേശുവേ പൂർണ്ണമായി യേശുവിനെ വിശ്വസിക്കുന്നീ അടുത്ത് വരാമേ യേശുവേ പൂർണ്ണഹൃദയവവനെ സമർപ്പിച്ചാൽ യേശുവേ പൂർണ്ണമായി അവൻ ദീഘേട്ട് വേർതിരിഞ്ഞു നിന്നാൽ ഹ Alleluia ആമേ ഘോഷAspNetCoreവതുമാനത്തിൽ നിന്നെ പൂർണ്ണമായി മാറ്റി നിർത്തെയാം ആമേ യേശുവേ മാറ്റൊണ്ട് നിനക്ക് വിശ്രാമം നൽകുന്ന നാളിൽ സന്തോഷത്തിന്റെ പാട്ടുയെന്ന് എന്താ പീഡിപ്പിക്കുന്നവൻ എങ്ങനെ ഇല്ലാതായി നിന്നെ പീഡിപ്പിച്ചവൻ ദൈവം പറിച്ച് മാറ്റുമെന്ന് പീഡിപ്പിച്ചവൻ മാറിപ്പോകെ കുടുംബശ്രീ പീഡിപ്പിച്ചവൻ ഇല്ലാതെയാകും

issue hey. Ne sizi çiğnemiyor kurtar? Hamen അവൻ നിനക്ക് പുതിയ പീഡിപ്പിച്ചിരുന്ന സ്വർണ നഗരം അവരെ കെട്ടിപ്പൊക്കറ്റുകൾ കാണിച്ച് യേശുബൈ ചില വലിപ്പ് ഭാവം ഭാവിച്ച് ഞങ്ങളാണ് മതിലുകൾ ഉയർത്തിക്കൊണ്ട് ഗർഭിച്ചു നടന്ന നിന്റെ ശത്രുക്കളെ എങ്ങനെ ഇല്ലെന്ന് നീ അടുത്ത നിമിഷം നോക്കിക്കാം വിശ്വേന്ത് ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കും ദൈവത്തോട് അടുക്കുന്നവരെ ദൈവമാവേനു हमें <subscriber> वाई क्यों बो अमन अमन तो बे अमन तो घुड़ार हटे पुरी चीज़ बोल रहा है सो कि ये घुड़ार हट लें क्या साधना माला मजार ठीक है प्रबल से नगड़ कुआं आले रूबी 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 आले रू अमें पूरना दानिया कुडबते मेरी पढ़ा राई अमें पूरना सोसला दानिया कुडबते मेरी पढ़ा राई अमें पूरना ठीका बुलाये भोले दानिया कुडाया दानिया हमें देने तो मेरी पढ़ा राई ये शिव ने पीड़ि गोड़े तो मुझे तो मेरी आ अल्लाहू अमें ना मद्दे मार ना मुझे धान देने आस्वेइज़ अमें आवारे प

അവനും നമുക്ക് അവനും നമുക്ക് പ്രത്യാശ്രക്കാം അവൻ നമുക്ക് മനുഷ്യർക്കും അവൻ ജീവനേക്കാർ ഉള്ളവർ ഒന്ന് പകരേ ആമയെ അവന് രാജവിക്കാം പൂർണ്ണമായി അടുത്തിയല്ല അവൻ നിന്റെ കർഷ മാറ്റും നിന്റെ കഠിനദാസ്യം മാറ്റും നിന്റെ വ്യസനം മാറ്റും നിനക്ക് വിശ്രാമം നൽകും सगल कार्य जो हनुमान जी आए थे तो ये वजन था वे माय करता है निकले